ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നമ്മളുടെ ഫാക്ടറിയിലാണുള്ളത്. ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ഉണ്ടാക്കിയ ഒരു കസ്റ്റം വിൻഡോസ് ആണ്. ഇത് 350 സെൻറ്റിമീറ്റേഴ്സ് ലെങ്ത്തും 170 സെൻറ്റിമീറ്റർ ഹൈറ്റും വരുന്ന, ആറ് പാനൽ താഴെയും നാല് പാനൽ മുകളിലുമുള്ള 10 പാനൽസ് വരുന്ന കസ്റ്റം വിൻഡോസ് ആണ്. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റ GI 16 gauge ഷീറ്റുകൾ തന്നെയാണ്. നമ്മൾക്ക് ഏത് രീതിയിലുള്ള കസ്റ്റം വിൻഡോസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ ഇമാജിനേഷൻ എന്താണോ, നിങ്ങൾക്ക് എത്ര പാനലുകൾ വേണോ, ഏത് ഡിസൈൻ വേണോ, അതെല്ലാം നമ്മൾക്ക് ഒരു റിയാലിറ്റി ആക്കാൻ പറ്റും. ഇത് എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ എത്തിച്ചിടും ചെയ്യും. ഈ വിൻഡോയ്ക്ക് ഇപ്പോൾ പ്രൈസ് വരുന്നത് ₹28,910 ആണ്. 28,910 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജനൽ മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എത്രയായിരിക്കും ഇതിന്റെ പ്രൈസ് എന്ന് നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ ഗസ്സസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഇതെന്താണെന്നറിയോ? ഇത് ഡബിൾ ഡോർ വരുന്ന ടാറ്റ ജിഐയുടെ സേഫ്റ്റി ഡോർ സിസ്റ്റമാണ്. സേഫ്റ്റി ഡോർസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫ്രെയിമും ഇതിന്റെ ഡോർ പാനലും ടാറ്റ GI 16 gauge കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇത് നമുക്ക് ഫ്രണ്ട് ഡോറിന് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ വരാന്തയിലേക്കുള്ള ഓപ്പണിങ്, അതേപോലെ ഓപ്പൺ ടെറസിലേക്കുള്ള ഓപ്പണിങ്, അതിലേക്കൊക്കെ ഭയങ്കര സെക്യൂറും സേഫ്റ്റിയും തരുന്ന ഒരു ഡോറാണിത്. അപ്പോൾ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കിത് നിങ്ങളുടെ വീട്ടിൽ വെക്കാൻ പറ്റുന്നതാണ്. സിംഗിൾ ഡോർ സേഫ്റ്റി ഡോർസ് ആണ്. ഇത് ടാറ്റ GI sheet 16 ഗേജിന്റെ പാനലും അതുപോലെ തന്നെ 16 ഗേജിന്റെ ഫ്രെയിമുമാണ് യൂസ് ചെയ്യുന്നത്. സൈസ് വരുന്നത് 90 സെന്റിമീറ്റർ ഇൻറ്റു 210 സെന്റിമീറ്റേഴ്സ്, അങ്ങനെയാണ് സൈസ് വരുന്നത്. ഇത് കുറച്ചുകൂടെ വീതി കൂടിയ മോഡലായിട്ടുള്ള സേഫ്റ്റി ഡോറാണ്. എന്നാൽ രണ്ട് പൊളിയില്ല, ഒറ്റ പൊളി മാത്രമാണ്. 100 സെന്റിമീറ്റർ വിഡ്ത്തും 210 സെന്റിമീറ്റർ ഹൈറ്റുമാണ്. ഫുള്ളി ഉണ്ടാക്കിയിട്ടുള്ളത് ടാറ്റ GI sheet 120 GSM 16 gauge കൊണ്ട് തന്നെയാണ്. ഇതിന് പ്രൈസ് വരുന്നത് വിത്ത് ലോക്ക്, ഹാൻഡ് ലോക്ക്, രണ്ട് ടവർ ബോൾട്ട് എല്ലാം കൂടെ നമുക്ക് പ്രൈസ് വരുന്നത് ₹10,500 മാത്രമാണ്.